നിങ്ങൾക്ക് മമ്മൂട്ടിക്കെതിരെ ഈ പറയുന്ന ആക്രമണം നടന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചോര തിളയ്ക്കുന്നു എന്നുണ്ടെങ്കിൽ മോഹൻലാലിനെതിരെ ആഷിഖ് അബു എന്ന് പറയുന്ന ഒരു നിർമ്മാതാവിന്റെ സിനിമയില് വളരെ ജാതീയമായ രീതിയിൽ അധിക്ഷേപിക്കുകയും അദ്ദേഹത്തെ ആ തലത്തിൽ അധിക്ഷേപിക്കുകയും ചെയ്തപ്പോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അദ്ദേഹത്തെ വലിയ രീതിയിൽ ജാതീയമായി അദ്ദേഹത്തിന്റെ ഒരാവശ്യവുമില്ലാതെ അദ്ദേഹത്തിന്റെ ജാതി വലിച്ചിട്ടുകൊണ്ട് ജാതീയമായി അദ്ദേഹത്തെ അധിക്ഷേപിക്കുകയും ചെയ്തപ്പോൾ നിങ്ങൾ ഇടത് സഹയാത്രികർ എവിടെ പോയിരുന്നു എന്നൊന്ന് പറയാമോ?
നിങ്ങൾ ദയവ് ചെയ്ത് ഒരു ഗൂഗിൾ, നിങ്ങൾ ദയവ് ചെയ്ത് മനുഷ്യന്റെ നാമങ്ങൾ വെച്ച് ദയവ് ചെയ്ത് നിങ്ങളുടെ ഗൂഗിൾ, നിങ്ങൾ ഞാൻ ഒരു തരത്തിലെ അങ്ങ് പറയുന്നത് കേൾക്കാൻ പോലും തയ്യാറല്ല.
നിങ്ങൾ മമ്മൂട്ടിയെ അധിക്ഷേപിച്ചു എന്ന് പറയപ്പെടുമ്പോൾ നിങ്ങൾ പ്രതികരിച്ചതാണെന്ന് പറയുകയാണെങ്കിൽ മോഹൻലാല് ഇതുപോലെ അധിക്ഷേപിക്കപ്പെട്ടപ്പോ പരിഹസിക്കപ്പെട്ടപ്പോ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തെ ഓഡിറ്റ് നടത്താൻ ഇറങ്ങി പുറപ്പെട്ടപ്പോ നിങ്ങൾ അതിന്റെ കൂടെ ചേർന്നതല്ലാതെ നിങ്ങൾ എന്തുകൊണ്ട് അതിനെ എതിർത്തില്ല എന്നുള്ള കാര്യം ഞാൻ നിങ്ങളോടും ചോദിക്കുകയാണ്.
ഗൂഗിൾ, ഞാൻ അങ്ങ് പറയുന്നത് കേൾക്കാൻ പോലും തയ്യാറല്ല. താങ്കളുടെ വാക്കുകളിൽ നിന്ന് വരുന്നത്, നിങ്ങളുടെ വാക്കുകളിൽ നിന്ന് വരുന്നത് എന്റെ സമയമാണ്. നിങ്ങളിത് ഞാൻ വഴങ്ങാൻ തയ്യാറില്ലെന്നേ, ഇത് എന്റെ സമയമാണ്.
നിങ്ങൾക്ക് എന്താണ് ആ വിഷയത്തിൽ നിങ്ങൾക്കൊരു ഇരട്ടത്താപ്പ്?
ആങ്കർ ഇതിൽ ഇടപെടും, ഇത് എന്റെ സമയമാണ്.
അല്ല, ഞാൻ താങ്കളോട് ഞാൻ പറഞ്ഞിട്ടാണ്
ഇങ്ങനെ തുപ്പുന്ന വാക്കുകൾ
അല്ല അസ്കർ, അതും ഒരു
ചോദിച്ചത്. താങ്കളുടെ
കേൾക്കാനല്ല ജനം ഇരിക്കുന്നത്.
ചോദ്യമാണ്.
സമയമാണ്, താങ്കളോട് ചോദിച്ചതാണെന്ന് പറഞ്ഞിട്ടാണ് ചോദിച്ചത്.
ശ്രീ അസ്കർ, അതും ഒരു ചോദ്യമാണ്, അതൊരു ചോദ്യമാണ്.
അല്ലല്ല,
ആ ഒരു ഇരട്ടത്താപ്പിൽ അതൊരു ചോദ്യമാണ്.
എന്ത് ചോദ്യം, എന്ത് ചോദ്യം?
അതിന് താങ്കളുടെ മറുപടി വേണം. പറയാം താങ്കൾക്ക്.
നിങ്ങളിങ്ങനെ മനുഷ്യന്റെ പേരുകൾ വെച്ച് ജാതീയമായി തിരിക്കാൻ ശ്രമിക്കാതെ തന്നെ നിങ്ങൾ വെറുതെ വിട്.
അതെ, അതാണ് എനിക്ക് അങ്ങോട്ടും പറയാനുള്ളത്. ഇത് തുടങ്ങി വെച്ചതാരാണ്?
പണ്ട് ദീപിക
ഇത് തുടങ്ങി വെച്ചതാരാണ്? ഇത് തുടങ്ങി വെച്ചതാരാണ്? നിങ്ങൾ എവിടെ പോയിരുന്നു?
പദുക്കോണിനെതിരെ
മോഹൻലാലിനെ അധിക്ഷേപിച്ചപ്പോ നിങ്ങൾ എവിടെ പോയിരുന്നു?
നിങ്ങൾ ചർച്ച നടത്തിയിരുന്നോ?
അതാണ് ഞാനും ചോദിക്കുന്നത്.
നിങ്ങൾ ചർച്ച നടത്തിയിരുന്നോ? മോഹൻലാലിനെ അധിക്ഷേപിച്ചവ നിങ്ങൾ ചർച്ച നടത്തിയോ?
അല്ല, നിങ്ങൾ ഇടത് ഹാൻഡിലുകൾ മുഴുവൻ നിശബ്ദമായിരുന്നല്ലോ.
Janam TV ചർച്ച നടത്തിയോ?
ശിവൻകുട്ടി പോസ്റ്റ് ഇട്ടില്ല, ആരിഫ് പോസ്റ്റ് ഇട്ടില്ല, ആരെയും കണ്ടില്ലല്ലോ, ആരെയും കണ്ടില്ലല്ലോ.
Janam TV ചർച്ച നടത്തിയോ?
അപ്പൊ പിന്നെ അതൊരു വിഷയമായി മാറിയില്ലല്ലോ.
നിങ്ങൾ Janam TV ചർച്ച നടത്തിയോ?
താങ്കളാണ് ഇവിടെ പറഞ്ഞത് വിഷയത്തിനെ വഴിതിരിച്ചു വിടുന്നു, രണ്ട് വ്യക്തികൾ തമ്മിലുണ്ടായ പ്രശ്നത്തിനെ ഈ തലത്തിലേക്ക് പോകുന്നതിന് കാരണം സൈബർ ലോകത്തുണ്ടായിരിക്കുന്ന വലിയ ആക്രമണമാണെന്നാണ് താങ്കൾ പറഞ്ഞത്.
വഴിതിരിച്ചു വിടുകയാണ് നിങ്ങൾ. നിങ്ങളുടെ ലക്ഷ്യം വഴിതിരിച്ചു വിടലാണ്.
യെസ്
സൈബർ ലോകത്ത് ഇതുപോലെ ആക്രമണം നടന്നപ്പോൾ നിങ്ങൾ എവിടെ പോയിരുന്നു എന്നാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത്.
അതല്ല, നിങ്ങൾ ചർച്ച നടത്തിയില്ലല്ലോ.
മോഹൻലാൽ ഒരു ക്ഷേത്ര ദർശനം നടത്തിയതിന് അദ്ദേഹത്തിന് നേരെ അധിക്ഷേപം നടന്നപ്പോ നിങ്ങൾ എവിടെ പോയിരുന്നു?
നിങ്ങളുടെ ചാനൽ ചർച്ച നടത്തിയോ? മോഹൻലാലിനെ ജാതീയമായി ആക്ഷേപിക്കുന്നു എന്ന് പറഞ്ഞ്
നിങ്ങളുടെ പ്രമുഖ നേതാക്കൾ എവിടെ പോയിരുന്നു? സാംസ്കാരിക നായകർ എവിടെ പോയിരുന്നു? നിങ്ങൾ എല്ലാവരും നിശബ്ദമായിരുന്നല്ലോ.
നിങ്ങൾ ചർച്ച നടത്തിയോ?
യെസ് യെസ് സി യുവരാജ്,
നിങ്ങൾ ചർച്ച നടത്തിയില്ലല്ലോ.
അല്ല, ഇതിലിപ്പം സമയം ഇപ്പൊ തീരാൻ നിൽക്കുകയാണ്.
അസ്കറിന് ഒന്ന് മറുപടി പറഞ്ഞോട്ടെ.
ഇപ്പം എന്നെ നിങ്ങൾ ഇൻവൈറ്റ് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
അതല്ല, ഒരു നിമിഷം
എനിക്ക് പറയാനുള്ള സമയം നിങ്ങൾ തരണം.
തീർച്ചയായും താങ്കളിലേക്ക് വരാം. അതിനു മുമ്പ് അദ്ദേഹത്തിന്റെ മറുപടി പറയാം. താങ്കളിലേക്കും വരണം. താങ്കൾ ഇല്ലാതെ ചർച്ച മുന്നോട്ട് പോകാൻ കഴിയില്ല. ശ്രീ അസ്കർ, താങ്കൾക്ക് ഇനി മറുപടി പറയാം.
കാരണം ഇത് അനാവശ്യ ഒരു വിഷയത്തിലേക്ക് പോയിട്ട് സമയം കഴിഞ്ഞിട്ട് പിന്നെ അത് നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ.
അതെ, ഒന്ന് മനുഷ്യന്റെ ജീവൽ പ്രശ്നങ്ങളെ പരിശോധിക്കപ്പെടുന്നതാണ് സിനിമ എന്ന് പറയുന്നത്, കലയെന്ന് പറയുന്നത്. ഇവിടെ പുഴു എന്ന സിനിമയിലെ പ്രമേയത്തെ സംബന്ധിച്ച് ആർക്കെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. ബ്രാഹ്മണാധിപത്യത്തിനെതിരെ ശബ്ദിക്കുന്ന ഒരു കഥാ സിനിമ, ഒരു കഥാതന്തു. ആ കഥാതന്തുവിനെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അത് ഇസ്ലാമിക് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഫണ്ടിങ് ആണ് മമ്മൂട്ടി നടത്തുന്നത് എന്ന അർത്ഥത്തിൽ അർഷദ് കൊടുത്ത പരാതിയിൽ 18 പേജുള്ള പരാതിയിൽ ഉണ്ട് എന്ന് അർഷദ് സമ്മതിക്കണം ഇപ്പോൾ.
അങ്ങനെ ഞാൻ ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടില്ലല്ലോ. അത് വളച്ചൊടച്ചതിന് ഞാൻ എന്ത് ചെയ്യും?
അല്ല, അങ്ങനെയാണല്ലോ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന മറുനാടൻ മലയാളിയുടെ അങ്ങയുടെ അല്ല,
ഞാൻ എവിടെ ഇന്റർവ്യൂവിൽ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്? നിങ്ങളെ ഉദ്ദേശം ഇപ്പൊ എനിക്ക് നന്നായിട്ട് മനസ്സിലായി. ഇതിനകത്ത് ഞാൻ ഉന്നയിച്ചിരിക്കുന്ന CPM-ന്റെ ഉന്നതരായ നേതാക്കന്മാർ എന്തിന് രാജേഷ് കൃഷ്ണനെ പ്രൊട്ടക്ട് ചെയ്യുന്നു?
CPM-ന്റെ ഉന്നതരായ നേതാക്കൾക്കെതിരെ നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ അത് പാർട്ടി പരിശോധിക്കും.
അതിന് നിങ്ങൾ മറുപടി പറയൂ.
അല്ല, CPM-ന്റെ ഉന്നതരായ നേതാക്കൾക്കെതിരെയോ രാജേഷ് കൃഷ്ണക്കെതിരെയൊക്കെ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഞങ്ങൾ പരിശോധിക്കണം, പാർട്ടി പരിശോധിക്കും.
രാജേഷ് കൃഷ്ണ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ്, പാർട്ടി കോൺഗ്രസിന്റെ വേദിയിൽ വെച്ചും കൊണ്ട് എന്നെ തല്ലിയിട്ട് എൻ്റെ അടുത്ത് പറയാണ് പല നേതാക്കന്മാരുടെയും വീഡിയോ
പാർട്ടി
നിങ്ങൾ
ക്ലിപ്പുകൾ എന്റെ കയ്യിലുണ്ട്, വീഡിയോ ക്ലിപ്പുകൾ എന്റെ കയ്യിലുണ്ട്.
പരിശോധിക്കുന്നില്ല ഹസ്കർ. മുൻ പാർട്ടി സെക്രട്ടറിക്ക് തന്നെ നേരിട്ട് പരാതി നൽകിയിട്ടും പാർട്ടി പരിശോധിക്കുന്നില്ല.
നീ പാർട്ടിന്റെ അടുത്ത് ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ട് കാര്യമില്ല.
അപ്പോഴാണ് മാധ്യമങ്ങൾക്ക് മുമ്പിലേക്ക് വരേണ്ടി വന്നത്.
കാരണം അവരുടെ വീഡിയോ ക്ലിപ്പുകൾ പുറത്തു വരും.
അവിടെ ശ്രീ
ആ നേതാക്കന്മാരുടെ പേരാണ് ഞാൻ മെനിഞ്ഞാന്ന് എന്റെ ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്നത്.
അത് പാർട്ടി പരിശോധിക്കും.
അത് എന്ത് വീഡിയോ ക്ലിപ്പുകളാണെന്നുള്ള അതാത് നേതാക്കന്മാരെ തുറന്നു പറയണം.
അതെ അതെ,
അവരും ഈ രാജേഷ് കൃഷ്ണ പോലത്തെ ഫ്രോഡും തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ള അവർ തുറന്നു പറയണം.
നിങ്ങൾക്ക് രാജേഷ് നിങ്ങളുടെ കുടുംബ
എനിക്ക് പാർട്ടിയിൽ ആരുമായിട്ടും വ്യക്തിപരമായ ഒരു
നോക്കൂ, രാജേഷ് കൃഷ്ണനെ വിളിക്കുന്ന ആരൊക്കെയാണ്? തോമസ് ഐസക്ക് വിളിക്കുന്നു, MP Biju വിളിക്കുന്നു.
എന്റെ നാട്ടിലെ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
അങ്ങനെ നിങ്ങളുടെ
എനിക്ക് പറയാനുള്ളത്
വിളിക്കൂടാന്നേ,
നേതാക്കന്മാരൊക്കെ അദ്ദേഹത്തെ അങ്ങോട്ട് വിളിക്കുന്നു, സംസാരിക്കുന്നു, അവരൊക്കെ സാക്ഷിയാണ് പരാതിക്കാരൻ.
രാജേഷ് കൃഷ്ണ എന്റെ അടുത്ത് പാർട്ടി കോൺഗ്രസിന്റെ വേദിയിൽ വെച്ച് പറഞ്ഞ സംഗതി
വിളിക്കൂടാന്നേ.
അപ്പോൾ അത്തരം കാര്യങ്ങൾ
പല നേതാക്കന്മാരുടെയും
എന്റെ രാജേഷ് കൃഷ്ണ എന്താ മോശം?
ചൂണ്ടിക്കാട്ടുമ്പോൾ അതിലേക്ക് പോകാതെ ഇതിന് ഒരു വർഗീയതയുടെ നിറം
വീഡിയോ ക്ലിപ്പ് എന്റെ കയ്യിലുണ്ട്. അവരുടെ
രാജൻ സ്കറിയെ
കൊടുക്കുന്നത് ഇടത്
പരാതി പാർട്ടിയിൽ
തല്ലിയത് കൊണ്ട് അയാൾ മോശം
ഹാൻഡിൽ തന്നെയാണ്. അതാണ് ചർച്ച.
പരാതി കൊടുത്തു, പാർട്ടിയിൽ പരാതി കൊടുത്തു.
കഥാപാത്രമാണ്.
പക്ഷെ പാർട്ടി കൊടുത്ത പരാതി ഒരു ചുക്കും സംഭവിക്കില്ല.
രാജൻ സ്കറിയെ തല്ലിയത് കൊണ്ട് രാജേഷ് കൃഷ്ണ മോശക്കാരനാവും.
പല നേതാക്കന്മാരിലും പല കാര്യങ്ങളും എന്റെ കയ്യിലുണ്ട് എന്നാ പറഞ്ഞത്.